നമുക്കിനി ആ മലയ്ക്ക് മണ്ടയിൽ ഈ സ്റ്റെപ്പ് കയറി പോവാം. ഇങ്ങോട്ടും പോവാം. ഈ തണുപ്പ് തന്നെ ഇനി ഇതിൻ്റെ പൊക്കത്ത് കയറണം, ഇച്ചിരി ഡേഞ്ചറാണ്. പതിയെ പതിയെ പിടിച്ച് പിടിച്ച് കയറാം.
മോളെ വീഴുന്നടി എന്നെ വീഡിയോ എടുത്ത്
ഡേഞ്ചർ.
എടുക്കട്ടെ വീഡിയോ. എടുക്കാൻ പറ്റും.
ആ സ്റ്റെപ്പിൽ ഇങ്ങനെ കറങ്ങി വന്ന് ഇവിടെ ഇങ്ങനെ ഒരു view point. This is our view space. കോട കാരണം ഒന്നും നമുക്ക് കാണുന്നില്ല. ഇതിപ്പോ ഇതിനൊന്നും ആയിരുന്നില്ല, ഭയങ്കര കാറ്റുമുണ്ടായിരുന്നു. ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇറങ്ങി നടന്നപ്പോഴത്തേക്കിനും എന്തോ ഒരു ഇതുപോലെ മഴയും കാറ്റും ഒക്കെ ഒന്ന് ഒതുങ്ങി.
ഈ സമയത്ത് നല്ല കാറ്റായിരുന്നു, ഒന്നും കാണാൻ വയ്യ. ഇല്ലിക്കൽ കല്ലിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഒന്നും കാണാൻ വയ്യ, കല്ലൊന്നും ഞങ്ങൾ കണ്ടില്ല. നല്ല കാറ്റുമായിരുന്നു, നല്ല മഴയായിരുന്നു. ആ കടയിൽ ആ ചേട്ടൻ പറഞ്ഞത് കുടയായിട്ട് മുകളിലോട്ട് പോയിട്ട് കാര്യമില്ല, കുടയും നമ്മളെയും കൂടെ കൊണ്ടുപോകും, അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ അതേ സംബന്ധിച്ച് മുകളിലോട്ട് വന്നപ്പം കാറ്റ് കുറവായിരുന്നു. താഴെ നല്ല കാറ്റായിരുന്നു, മുകളിലോട്ട് കാറ്റ് കുറവായിരുന്നു. ഈ മല ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, അണച്ചു പോവുമായിരുന്നു, കയറാൻ പറ്റുന്നില്ല.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
ചൂടില്ല, തണുപ്പായതുകൊണ്ട് ചൂടില്ല, പക്ഷേ കാറ്റ് പിടിക്കുന്നുണ്ട്, മൊത്തം ചെളി.
ഓ
കയറി വരുമ്പോഴത്തേക്ക് പേടിയാണ്, കല്ല് വല്ലതും ഉരുണ്ട് താഴെ വീണ് പോകുമോ എന്നുള്ള പേടി. അങ്ങനെ എങ്ങനെയൊക്കെയോ മുകളിലെത്തി. പക്ഷെ മുകളിലെത്തിയിട്ട് എന്താ, ഒന്നും കാണാൻ വയ്യ, ഫുള്ള് കോടയായിരുന്നു. ഒരു കാര്യവും സാധിക്കുന്നില്ല. വ്യൂ പോയിന്റിലൊക്കെ നോക്കുമ്പോൾ കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയായിരുന്നു. എല്ലായിടവും കോട പിടിച്ച് ഇങ്ങനെ കിടക്കുക. ഈ ഈ സമയത്ത് മാത്രമാണെന്ന് താഴെ ഒരു ഇച്ചിരിയെങ്കിലും കാണാൻ പറ്റിയത്. ഞാൻ പല സ്ഥലത്ത് നിന്ന് നിന്നാണ് കയറുന്നത്. കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഇങ്ങനെ ഞാൻ എടുക്കാം.
ചില സ്ഥലത്ത് വരുമ്പം വഴി വഴിയില്ല.
അമ്മ കൊട പിടിച്ചോ.
കൂടെ വേണ്ട എനിക്ക്.
അന്നേരം അപ്പുറത്ത് ക്രോസ് ചെയ്തിറങ്ങി വേണം മുകളിലോട്ട് പോകണമെങ്കിൽ. പക്ഷെ നമ്മൾ വിചാരിക്കും കല്ലെല്ലാം ഇപ്പം അടർന്ന് വീഴുമെന്ന്. പക്ഷെ നല്ല സ്ട്രോങ് കല്ലായിരുന്നു കേട്ടോ. പിന്നെ പിടിച്ചുകൊണ്ടിങ്ങനെ കയറാൻ പറ്റുന്നത് കൊണ്ട് അതിനൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ മഴയത്ത് ഒരു വൈബായിരുന്നു. ഒന്നും കാണാൻ പറ്റില്ലെങ്കിലും അവിടെ മുകളിൽ കയറിയ കാറ്റൊക്കെ കൊണ്ട് നിന്നപ്പോൾ ഒരു വൈബ്, പ്രത്യേക വൈബുണ്ടായിരുന്നു. ഇനി ഒരു പ്രാവശ്യം കൂടെ പോകണം. ഇതൊന്നും ഇല്ലാത്ത സമയത്ത് ഒരു പ്രാവശ്യം കൂടെ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒന്നും കാണാൻ പറ്റില്ല. കണ്ടില്ലേ, മേളിൽ നിന്ന് നോക്കുമ്പോൾ താഴോട്ട് ഇങ്ങനെയാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഹായ് ഹായ്.
ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ല. മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഇടയ്ക്കെടുത്ത് ക്യാമറ എടുത്ത് ഓണാക്കും, എന്നിട്ട് ഓഫ് ചെയ്ത് വയ്ക്കും. അങ്ങനെയായിരുന്നു. പിന്നെ ഞങ്ങൾ താ താഴെ ഇറങ്ങി വന്ന് ആദ്യമേ കയറിയ കുറച്ച് താഴെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പോകാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ ഇവർ അതിലേക്കൂടെ ഇറങ്ങി, മക്കൾ അതിലേക്കൂടെ ഇറങ്ങി വന്നു.
ചാളക്കുഞ്ഞു
ഞങ്ങൾ പോയ വഴിക്ക് തന്നെ തിരിച്ചിറങ്ങി വന്നു. എന്നിട്ട് ഇനി ഇവിടുന്ന് ജീപ്പുണ്ട്, കുറച്ച് ഇറങ്ങി താഴോട്ട് വരണം, കുറേ നടക്കാനുണ്ട്.
കളപ്പ് പറയാ. ഉടുപ്പ് വണ്ടി കയറാൻ ഉടുപ്പ് മാറ്റാം, ഇറങ്ങിക്കോ.
നടന്ന് താഴെ വരുന്ന കഴിയുമ്പം അവിടുന്ന് ജീപ്പുണ്ട്. നമ്മുടെ വണ്ടിയൊക്കെ കുറേ അകലെ വരെ വരാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം ജീപ്പിൽ ജീപ്പിലും നടന്നും വരുന്നുണ്ട് ആൾക്കാർക്ക് ഇഷ്ടം പോലെ. ഞങ്ങൾക്ക് നടക്കാൻ വയ്യാത്തത് കൊണ്ട് ഞങ്ങൾ ജീപ്പിലിങ്ങ് പോരുന്നു.
ആ മഞ്ഞക്കിളി, മഞ്ഞക്കിളിയും പച്ചക്കിളിയും, മഞ്ഞക്കിളിയും പച്ചക്കിളിയും പോന്നു. പച്ചക്കിളി പച്ചക്കിളി രണ്ട് പച്ചക്കിളി പച്ചക്കിളി പോന്നു. അമ്മ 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 മഞ്ഞക്കിളി പച്ചക്കിളി. ഇനി നീ മാറ, അവരെ ഒന്ന് കാണട്ടെ.
ഞങ്ങൾ തിരിച്ച് ജീപ്പിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ജീപ്പ് കുറച്ച് നേരം അവിടെ ഇട്ടിരിക്കും. ജീപ്പിൽ നിറയെ ആൾ വരുമ്പോൾ മാത്രമാണ് കൊണ്ടുപോകുന്നത്. ജീപ്പിലാണ് പോകുന്നത്. എന്താ വെച്ചാൽ കുറേ കുട്ടികളിങ്ങനെ നടന്ന് പോകുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും അങ്ങനെ നടന്ന് കയറാൻ പറ്റാത്തത് കൊണ്ട് ജീപ്പിൽ പോയത്. കണ്ടില്ലേ, കുറേ പേര് നടന്നു വരുന്നുണ്ട്. ഈ മഴയായാലും നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് തോന്നി അയ്യോ ഇപ്പം പോകണ്ടായിരുന്നു, പേടി തോന്നുന്നു. പക്ഷേ അവിടെ എത്തിയപ്പം വേറൊരു വൈബായിരുന്നു. അപ്പോൾ വരുന്ന വഴി നല്ല ഏറ്റമായിരുന്നു. നല്ല ഇങ്ങോട്ട് കയറി, ഇവിടെയല്ല, നമ്മളവിടുന്ന് വരുന്ന വഴിക്ക്, പാലയിൽ നിന്ന് വന്ന വഴിക്കും നല്ല ഏറ്റം കയറിയാണ് ഇങ്ങോട്ടെത്തിയത്. ഇവിടെ അടുത്തൊരു വ്യൂ പോയിൻറ്റും കൂടെ ഉണ്ടായിരുന്നു. ഇലവീഴാ പൂഞ്ചിറ ഇവിടെ അടുത്താണ്.
കുറേ ലേറ്റായി പോയതുകൊണ്ട് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയില്ല. ഞങ്ങൾ കുറേ നേരം വണ്ടിയിലിരുന്നായിരുന്നു. മഴയൊന്ന് കുറയട്ടെ, മഴയൊന്ന് കുറയട്ടെ, മഴയൊന്ന് കുറയട്ടെ. പക്ഷേ മഴ എവിടുന്ന് കുറയാനായിട്ട്, മഴ കൂടുന്നതല്ലാതെ കുറയുന്നില്ലായിരുന്നു. മഴ കുറയാതെ മുകളിലോട്ട് കയറി ഒന്നും കാണാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഒന്നൊന്നര മണിക്കൂറോളം കാറിൽ തന്നെ ഇരുന്നു. എന്നിട്ട് പിന്നെ എന്തും വരട്ടെ, ഇവിടം വരെ വന്നതല്ലേ, ഒന്ന് കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞ് കയറിയത്. പക്ഷേ കണ്ട കാണാതെ പോയായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായിരുന്നു, സങ്കടം വന്നേനെ. വരുന്ന വഴിക്കൊക്കെ ഫാമിലിയായിട്ടൊക്കെ നടന്നു പോകുന്നുണ്ട്, കുഞ്ഞു കുട്ടികളൊക്കെ നടന്നു പോകുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവർ ഈ മഴയത്ത് അവർ വരുന്നുണ്ടല്ലേ, അത് കണ്ടപ്പോൾ സന്തോഷമായിരുന്നു. ദേ മുകളിലൊക്കെ ആൾ നിൽക്കുന്നുണ്ടല്ലേ, ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്. നമ്മൾ മഴയായതുകൊണ്ട് ആരും പോകുന്നില്ലെന്നൊക്കെ വിചാരിക്കുന്നത് ചുമ്മാതാണ്, എല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ജീപ്പ് കൊണ്ട് ഇറക്കുന്നിടത്ത കാറ്റ് കാണുമ്പോൾ നമ്മൾ പേടിച്ചു പോകും, ദൈവമേ മുകളിലോട്ട് പോകുമ്പോഴും ഇങ്ങനത്തെ കാറ്റാണെങ്കിൽ നമ്മൾ പറന്നു പോകുമല്ലോ എന്നൊക്കെ നമ്മൾ അവിടെ നിൽക്കുമ്പോൾ വിചാരിക്കും. പക്ഷേ മുകളിലോട്ട് ചെല്ലുമ്പം കാറ്റില്ല, കാറ്റ് കുറവാണ്. മഴച്ചാറ്റൽ നല്ല മഴച്ചാറ്റലായിരുന്നു, ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു, ഫോൺ എടുക്കാനേ പറ്റുന്നില്ലായിരുന്നു. ഇപ്പം ഫോൺ എടുത്തേക്കുന്നത് ജീപ്പിലിരിക്കുമ്പോഴാണ് ഫോൺ എടുക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഫോൺ എടുക്കാനൊക്കെ കുട പിടിച്ചു കൊടുത്തിട്ടൊക്കെയാണ് ഫോൺ എടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയത്.
നീ ഇത് ഓഫ് ചെയ്തിട്ടേ ഇല്ലല്ലേ?
ഇവിടെ ഈ പുല്ല് നിൽക്കുന്നതും കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഫാമിലി കുഞ്ഞു കുട്ടിയൊക്കെ നടന്നു വരുന്നത് കണ്ടില്ലേ, ഇവരൊക്കെ അവിടുന്നേ നടന്നു വരുവാ. മഴയില്ലായിരുന്നെങ്കിൽ കുറച്ച് വ്യൂവും കൂടെ കാണാമായിരുന്നു.
ശരി, ഞാൻ ഇറങ്ങിയിട്ട്
ഇതിപ്പം മഴയായത്.